നമസ്കാരം സന്ധ്യദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം ശുഭം ഉപനിഷത്തിൽ വിവരിക്കുന്ന ഒരു കഥാസന്ദർഭമുണ്ട് സഹോദരങ്ങളായ ഇന്ദ്രനും വിരോചനും ആത്മവിദ്യ നേടാനായി പിതാവായ പ്രജാപതിയെ സമീപിച്ചു ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവാണ് വിരോചനാവട്ടെ അസുരന്മാരുടെ നേതാവും പിതാവായ പ്രജാപതി രണ്ടു പേർക്കും ഒരേ ഉപദേശം കൊടുത്തു ആത്മതത്വം അഭയവും അമൃതവുമാണ് അത് അക്ഷിപുരുഷനാണ് എന്നെല്ലാം പിതാവ് ഉപദേശിച്ചു ഉപദേശം കേട്ട വിരോചനന് ഒരു കാര്യം മനസ്സിലായി അക്ഷപുരുഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിലെ പുരുഷൻ എന്നാണ് വിരോചനൻ മനസ്സിലാക്കിയത് അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ കാണുന്ന നമ്മുടെ പ്രതിബിംബമാണ് ആത്മാവ് ഇനി പ്രതിബിംബം നന്നായിരിക്കണമെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങണമെന്ന് വിചാരിച്ച് വിരോചനനും കൂട്ടരും ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന കാര്യങ്ങളിൽ മുഴുകി സത്യത്തിൽ പ്രജാപതി ഉദ്ദേശിച്ചത് സർവസാക്ഷിയായ സർവ്വതിൻ്റെയും ദൃക്കായിരിക്കുന്ന സർവ്വതിനെയും കാണുന്ന ആ പരമ്പൊരുളിനെയാണ് അതാണ് ആത്മാവ് എന്നാണ് ഉദ്ദേശിച്ചത് ഇനി ഗുരുവചനം കേൾക്കാം ഈശ്വരൻ നമുക്ക് കനിഞ്ഞു നൽകിയ സൗഭാഗ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പരാജയം മാതാ ദേവി

यन्नेति नेति नेति वचनैर्निगमा अवोचन् तं देवदेवमजमच्युतमाहुरग्र्यम् प्रातर्भजामि मनसा वच वाचो विभान्ति निखिला यदनुग्रहेणा यन्ेति नेतिवचनैर्निगमा अवोचन् तं देवदेवमजमच्युतमारुरग्र्यम् തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര ശങ്കരസ്തോത്രാമൃതമാണ് തൻ്റെ സ്വരൂപം എന്ത് പരമമായ സത്യമെന്ത് നിഷ്കളങ്കമായ ബ്രഹ്മം എന്ത് തൻ്റെ ആത്മസ്വരൂപം എന്ത് എന്നതിനെക്കുറിച്ച് ഒരാൾക്കും വാക്കുകൾ കൊണ്ട് പറയാനാകില്ല അതിനാൽ വാക്കുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത പരമമായ സത്യത്തെ ഞാനിതാ ഭജിക്കുന്നു ഈ ഭാഗം വിവരിക്കുന്ന ശ്രീ ശ്രീശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം ശ്രീശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒന്നാം ശ്ലോകം നമ്മൾ പഠിച്ചു അവിടെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ അനേക വിശേഷണങ്ങളെ ചെയ്തുകൊണ്ട് ്രഹ്മമെന്ന് ഞാൻ സ്മരിക്കുന്നു എന്നാണ് പറഞ്ഞത് തുടർന്ന് രണ്ടാം ശ്ലോകം പ്രാതർഭജാമി മനസാ വചസാമഗമ്യം വാചോ വിഭാന്തിനിഖില യനുഗ്രഹേണ എന്നേതി നേതി വചനൈർ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്രിയം പ്രാത ഭജാമി മനസാ മനസ്സാ മനസ്സുകൊണ്ട് പ്രാത ഒന്നുകിൽ പ്രഭാതകാലത്തിൽ അല്ലെങ്കിൽ ഒന്നാമതായി ആദ്യം തന്നെ ഒന്നാമതായി ഞാനിതാ ഭജിക്കുന്നു അഥവാ പ്രഭാതകാലത്തിൽ ഞാനിതാ ഭജിക്കുന്നു ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഭജ് സേവായാം എന്നുള്ള ധാതുവിൽ നിന്നാണ് ഭജാമി രൂപം ഉണ്ടാകുന്നത് അപ്പം ഞാൻ സേവിക്കുന്നു എങ്ങനെ സേവിക്കുന്നു മനസ്സാ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് സേവിക്കുന്നു മനസ്സുകൊണ്ട് കീർത്തിക്കുന്നു മനസ്സുകൊണ്ട് സ്തുതിക്കുന്നു എന്തിനെയാണ് മനസ്സുകൊണ്ട് സ്തുതിക്കുന്നത് വചസാമഗമ്യം വാക്കുകൾക്ക് അഗമ്യമായതിന് വചസാം എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക് അവിടെ ബഹുവചനമാണ് ഇപ്പം ലൗകികങ്ങളും വൈദികങ്ങളുമായ സകല വാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും ഒരു പദാർത്ഥത്തെ വ്യക്തമാക്കാനാണ് ഒരാശയത്തെ വ്യക്തമാക്കാനാണ് ആ പദാർത്ഥം ആശയം വ്യക്തിയാവാം വിഷയമാകാം സ്ഥലമാകാം അതാവാം ഇതാവാം പലതാവാം പക്ഷേ സമാജത്തിൽ മറ്റൊരാളോട് അഭിവ്യഞ്ജിപ്പിക്കാൻ വേണ്ടി നമ്മൾ വാക്കിലൂടെയാണ് പറയുന്നത് എന്നാൽ തൻ്റെ സ്വരൂപം എന്ത് അഥവാ പരമമായ സത്യം എന്ത് മുൻ ശ്ലോകത്തിൽ പറഞ്ഞ നിഷ്കളമായിരിക്കുന്ന ബ്രഹ്മം എന്ത് അഥവാ ആ ബ്രഹ്മം തന്നെയെന്ന് താൻ മനസ്സിലാക്കിയ തൻ്റെ ആത്മസ്വരൂപം എന്ത് ഇതൊരാൾക്കും വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല യദ് യാചാ അനഭ്യുദിതം യാതൊന്നും വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ എത്തോ വാചോ നിവർത്തന്തേ എവിടെ നിന്നാണോ വാക്കുകൾ പിന്തിരിയുന്നത് എന്നിങ്ങനെ അനേക ശ്രുതികൾ ഈ ഒരു സത്യത്തെ വെളിപ്പെടുത്തും ഏതെങ്കിലുമൊന്നിന് ജാതിയോ നാമമോ രൂപമോ ഗുണമോ ക്രിയയോ സംബന്ധമോ ഉണ്ടെങ്കിൽ നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാം എന്നാൽ ജാതി നാമ രൂപ ഗുണക്രിയ സംബന്ധങ്ങൾ ഇല്ലാത്തതിനെ എങ്ങനെ വാക്കുകൊണ്ട് പറയും അസാധ്യമാണ് അതുകൊണ്ട് വചസാം വാക്കുകൾക്ക് അഗമ്യമായ പ്രവേശിക്കാൻ പറ്റാത്ത ഗമിക്കാൻ പറ്റാത്ത പരമസത്യത്തെ ഞാനിതാ ഭജിക്കുന്നു സേവിക്കുന്നു എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആ പരമസത്യത്തിൻ്റെ സേവനമാകട്ടെ അപ്പോൾ വാക്കുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത എന്ന് പറഞ്ഞു ഉടനെ പറയാണ് വാചോ വിഭാന്തി നിഖിലാഹ യത് അനുഗ്രഹേണ യത് അനുഗ്രഹേണ നിഖിലാഹാ വാചഹ വിഭാന്തി യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ വാക്കുകളും പ്രകാശിക്കുന്നുവോ ഇത് വാസ്തവത്തിൽ പ്രസിദ്ധമായൊരു ശ്രുതിയുടെ ആശയം വിസ്തരിച്ചതാണ് ശ്രുതി പറയുന്നത് യച അനഭ്യുദിതം വാഗഭ്യുദ്യതേ തദേവ ബ്രഹ്മത്വം വിധി നേദം യുപാസത്തെ എന്നാണ് ഇത് പ്രസിദ്ധമായ കേനോപനിഷ ശ്രുതിയാണ് യാതൊന്ന് വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ യാതൊന്നിനെ കൊണ്ട് വാക്കുകൾ പ്രകാശിപ്പിക്കപ്പെടുന്നുവോ അതാണ് ബ്രഹ്മമെന്ന് അല്ലാതെ ഇതെന്ന് പറഞ്ഞ് ഒന്നും ബ്രഹ്മമല്ല എന്ന് ഉപനിഷത്ത് സ്പഷ്ടമാക്കുകയാണ് ആ ഒരു ശ്രുതിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇത് വചസാം അഗമ്യം വാക്കുകൾക്ക് അഗമ്യമാണ് വാക്കുകളെ കൊണ്ട് പ്രാപിക്കാൻ കഴിയില്ല അതേ സമയത്ത് അനുഗ്രഹേണ യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണോ നിഖിലാഹ വാച എല്ലാ വാക്കുകളും ആ വാക്കുകളെ ലൗകികം വൈദികം എന്നൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല എല്ലാ വാക്കുകളും ഈ വാക്കുകളെന്ന് പറയുമ്പോൾ അതൊരു മഹാത്ഭുതമാണ് മനുഷ്യന് സംഭാഷണശേഷി എന്നുള്ളത് ഉണ്ടല്ലോ എത്ര സങ്കീർണമായൊരു പ്രക്രിയയാണ് നമ്മുടെ വിവിധങ്ങളായ ശബ്ദസ്ഥാനങ്ങളിൽ നമ്മുടെ പ്രാണങ്ങൾ വന്ന് ഘട്ടനം ചെയ്യുമ്പോൾ അത് കണ്ഠം മുതൽ ഓഷ്ടം വരെയുള്ള സ്ഥാനങ്ങളാവട്ടെ ഇനി ഓഷ്ടത്തിനുമുപരി നാസിക മൂർധ തുടങ്ങിയ സ്ഥാനങ്ങളാവട്ടെ ആ സ്ഥാനങ്ങളിൽ പ്രാണൻ വന്ന് ഇടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സ്പന്ദനങ്ങൾ ആ സ്പന്ദനങ്ങളെ പ്രത്യേകം പ്രത്യേകം ക്രമീകരിച്ച് നമ്മൾ വർണ്ണങ്ങളായും വർണ്ണങ്ങളെ ചേർത്ത് അക്ഷരങ്ങളായും അക്ഷരങ്ങളെ ചേർത്ത് പദങ്ങളായും പദങ്ങളെ ചേർത്ത് വാക്യങ്ങളായും ആ വാക്യങ്ങൾ പദ്യാത്മകമാകട്ടെ ഗദ്യാത്മകമാകട്ടെ സൂത്രാത്മകമാകട്ടെ ഇങ്ങനെ പ്രയോഗിക്കുന്നതിലൂടെയാണ് സംഭാഷണ വ്യവഹാരം സിദ്ധമാകുന്നത് അതിലൂടെയാണ് നമ്മൾ ആശയങ്ങൾ അഭിവ്യക്തമാക്കുന്നത് സകല വ്യവഹാരങ്ങളോ ഇതെന്തൊരു അത്ഭുതമാണെന്ന് ആലോചിച്ച് നോക്കൂ അപ്പോൾ യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് സാധിക്കുന്നത് ഈ പ്രതിഭാസത്തിന് പിന്നിലുള്ള നിയമം എന്താണ് അതിനെയാണ് പറയുന്നത് അങ്ങനെയുള്ള സത്യത്തെ ഞാനിതാ പ്രാത മനസാ ഭജാമി ഞാൻ മനസ്സുകൊണ്ട് ഭജിക്കുന്നു എന്ന് നല്ലപോലെ ശ്ലോകമാണ് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കുക അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പൂജാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം എല്ലാവർക്കും നമസ്കാരം